നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭാ പരിധിയിലെ 60 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്ക് വിനോദയാത്ര ഒരുക്കി Mathew Kuzhalnadan MLA. നഗരസഭയുടെയും വയോമിത്രത്തിന്റെയും സഹകരണത്തോടെയാണ് വിനോദയാത്ര ഒരുക്കിയത്.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളോട് അനുബന്ധിച്ച് muvattupuzha MLA Mathew Kuzhalnadan നഗരസഭാ പരിധിയിലുള്ള 60 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കായി വിനോദയാത്ര ഒരുക്കി. നഗരസഭയുടെയും വയോമിത്രത്തിന്റെയും സഹകരണത്തോടെയാണ് കൊച്ചിയിലേക്ക് യാത്ര സംഘടിപ്പിച്ചത്. മുതിർന്ന അമ്മമാരുടെ മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടാണ് MLA നഗരകാഴ്ച യാത്ര ഒരുക്കിയത്. Mathew Kuzhalnadan MLA നഗരസഭയ്ക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഞങ്ങൾ muvattupuzha ക്രിസ്മസ് നവോത്സവ ആഘോഷത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ തവണ ഈ നാട് ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കുന്നത് ഞങ്ങളുടെ അമ്മമാർക്കൊപ്പമാണ്. ഞങ്ങൾ അമ്മമാരെല്ലാവരും ഒന്നിച്ച് ഞങ്ങളുടെ ഒരു വിനോദയാത്ര ഇന്ന് പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം.
തുടർന്ന് 80ഓളം വരുന്ന പ്രായമായ അമ്മമാർക്കൊപ്പം MLAയും യാത്രയിൽ പങ്കാളിയായി. തൃപ്പൂണിത്തുറ SN ജംഗ്ഷനിൽ നിന്നും മെട്രോ ട്രെയിനിൽ ലുലു മാളിലേക്കായിരുന്നു യാത്ര. അവിടെ കണ്ട കാഴ്ചകൾക്കു ശേഷം മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ നേര് സിനിമ കാണാനും അവസരം ഒരുക്കിയിരുന്നു. തുടർന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം ബോൾഗാട്ടി പാലസിലേക്ക്, അവിടെ ക്രിസ്മസ് ആഘോഷം ഒരുക്കിയിരുന്നു. വാട്ടർ മെട്രോയിൽ കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തും ക്രിസ്മസ് ആഘോഷം നടത്തി. ഫോക്ലോർ പുരസ്കാര ജേതാവും നാടൻപാട്ട് കലാകാരിയുമായ രാജി ഇളങ്കുന്നപ്പുഴ ബോൾഗാട്ടിയിലും കൊച്ചി വാട്ടർ മെട്രോയിലും നാടൻ പാട്ടുകൾ പാടി അമ്മമാർക്കൊപ്പം ചേർന്നു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, ബിന്ദു ജയൻ എന്നിവരും വയോമിത്രം പ്രവർത്തകരും യാത്രയ്ക്കൊപ്പം അമ്മമാരോട് ചേർന്നു. വയോമിത്രം കോർഡിനേറ്റർ നിഖിൽ നെല്ലാട്, സ്റ്റാഫ് അംഗങ്ങളായ Betsy George, Nithamol TA, Paulose TE, Benny C Abraham എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. muvattupuzha KSRTC bus സ്റ്റാൻഡിൽ ഒരുക്കിയ ക്രിസ്മസ് ആഘോഷത്തോടു കൂടിയാണ് യാത്രയ്ക്ക് സമാപനം കുറിച്ചത്.
News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.